പുൽക്കൂടിന്റെ പണി നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടായി പറഞ്ഞത്, എടി വിശക്കുന്നടി, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഈ വൈകിട്ട് പണിയുമ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പണിതില്ലെങ്കിലേ ഭയങ്കര മടുപ്പായിരിക്കുമേ. അപ്പോൾ എന്തായാലും ഞാൻ നോക്കിയപ്പോഴേ ചേട്ടായി കഴിഞ്ഞ ദിവസം മേടിച്ച കപ്പ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് ചെണ്ടം പുഴുങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് പോകാം, നമ്മൾ പോകുമ്പം ഇവരെന്തൊക്കെ പണികൾ ചെയ്തിട്ടുണ്ട്, തിരിച്ചു വരുമ്പോൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ. അപ്പോൾ ഞാൻ ആദ്യം ഇച്ചിരി വെള്ളം അടുപ്പയിലോട്ട് വെച്ചേ, ഗ്യാസിലോട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ കപ്പ എടുത്ത് ചെണ്ടൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് മുറിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ല, ഇവരെല്ലാം പുറത്ത് പണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ര ഭംഗിക്കൊന്നും എടുക്കാൻ പറ്റത്തില്ലേ, തന്നെ എടുക്കുന്നതായതുകൊണ്ടേ. അപ്പോൾ അതേ നമ്മളുടെ കപ്പയെല്ലാം റെഡിയാക്കി നമുക്ക് പുഴുങ്ങാൻ വെക്കാം. അപ്പോഴത്തേനും ഞാനിതെല്ലാം റെഡിയാക്കി കൊത്തിയെടുത്തേ നല്ലപോലെ കഴുകിയെടുക്കട്ടെ. അപ്പോഴത്തേനും കഴുകിയെടുത്തിട്ട് നോക്കിയപ്പോൾ ദേ നമ്മുടെ വെള്ളം തിളച്ചു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കപ്പ വാരി ദേ അതിനകത്തോട്ടിട്ടു. ഇനി നമുക്ക് കാന്താരി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ കാന്താരി പറിക്കാനായിട്ട് നമ്മളുടെ മുറ്റത്തൊരു കാന്താരി ചീനിയുണ്ട് കേട്ടോ. എല്ലാ വീഡിയോയിലും കാണുന്നില്ലേ, അത് ഈ ചെടി തന്നെയാണ് കേട്ടോ. ഇതിനകത്തുനിന്നാണ് ഞാൻ കാന്താരി എല്ലാ ആവശ്യത്തിനും പറിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചേട്ടായിയൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു കരിയാപ്പ് നിൽപ്പുണ്ടായി, നമുക്ക് തെങ്ങായിട്ട് ഉപയോഗിക്കാമെന്ന് പറയുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കാന്താരിയൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ അത് പറിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇച്ചിരി ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് അരച്ചെടുത്തു കേട്ടോ. മിക്സിയുടെ ജാറിലാണ് അരച്ചത്. അതിനകത്തോട്ട് ഇച്ചിരി നമ്മളുടെ എന്തുവാണ് തൈരും കൂടി ഇട്ട് റെഡിയാക്കിയെടുത്തു. അപ്പോൾ എന്നിട്ട് നോക്കിയപ്പോൾ ദേ നമ്മുടെ കപ്പ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കപ്പയുടെ വെള്ളത്തിലേക്ക് ഉപ്പിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി എടുത്തു. ഇതേണ്ട ഇനിയിപ്പം നമ്മുടെ ചേട്ടായിയൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ കയ്യിൽ കഴുകിയിട്ടേ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയും പണിയാക്കി കേട്ടോ. നമ്മളവിടെ ഇത് ചെയ്തിട്ട് വന്നപ്പോഴേക്കും കുറേ കണ്ടമൊക്കെ റെഡിയാക്കി വെട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ജെറിനെ ആദ്യം കഴിച്ച് തുടങ്ങുകയാണ്. അല്ല ജെറിനല്ല കേട്ടോ, ജെറിൻ എല്ലാം വിളമ്പി വെച്ചു, ഞാൻ കഴിച്ച് തുടങ്ങുക. ഞാൻ വേണമല്ലോ കഴിച്ച് തുടങ്ങാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റില്ലേ? അയ്യോ എനിക്ക് കാണുമ്പോൾ എനിക്ക് കപ്പ കഴിക്കത്തില്ല കേട്ടോ, തൈറോയിഡ് ഉള്ളതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഞാനൊരു ഇച്ചിരി എടുത്ത് ഒന്ന് രണ്ട് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ പോലെ പിന്നെ കൊതിക്ക് വേണ്ടിയിട്ടും ഒരു കഷ്ണം, അങ്ങനെ രണ്ട് കഷ്ണം കഴിച്ചു. അന്നേരം കട്ടൻ കാപ്പി വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പെട്ടെന്ന് തട്ടിക്കൂട്ട് പരിപാടികളല്ലേ. അപ്പോൾ പെട്ടെന്ന് ഓടിപ്പോയി ഇച്ചിരി കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ അപ്പനും മോനും കൂടെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമുക്ക് നമ്മളുടെ ഇത് നമുക്ക് കാണാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഞാൻ ഓരോ ദിവസം ഇടാം ഇതിന്റെ വീഡിയോയെ.